അവിട്ടത്തൂർ L B S M higher secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പണിതീർത്ത പെൺകുട്ടികൾക്കായുള്ള ടോയ്ലറ്റ് സമുച്ചയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജയലക്ഷ്മി വിനയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ലീന ഉണ്ണികൃഷ്ണൻ, P T A president Joseph Akkarakkaran, management committee അംഗങ്ങളായ A C Suresh, K K Krishnan Namboothiri, headmaster Mejo Paul, Deepa Sukumaran, N S Ranjini Sree, C Rajalakshmi, P G Ullas എന്നിവർ പ്രസംഗിച്ചു.
കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ അതിന്റെ ഭൂരിഭാഗവും പെൺകുട്ടികളാണ് എന്നതാണ് സവിശേഷമായ കാര്യം. ഏറ്റവും ശുചിത്വപൂർണമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ അവർക്ക് ടോയ്ലറ്റ് സൗകര്യത്തോടു കൂടി എല്ലാ കാര്യങ്ങൾക്കും നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോംപ്ലക്സാണ് നമ്മൾ നിർവഹിച്ചത്. അത് ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച്, ജില്ലാ പഞ്ചായത്തിന്റെ അമ്പത്തിയെട്ട് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലും അമ്പത്തിമൂന്ന് ഹൈസ്കൂളിലും മാത്രമാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് പദ്ധതി പണം ചെലവഴിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടുകൂടി മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് എയ്ഡഡ് വിദ്യാലയങ്ങളിലും ശുചിത്വ മിഷന്റെ സഹായത്തോടു കൂടി അവരുടെ ഫണ്ട് കൂടി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒൻപത് ലക്ഷം രൂപ ആ, ജില്ലാ പഞ്ചായത്തും, എയ്ഡഡ് വിദ്യാലയങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ലക്ഷം രൂപ മാനേജ്മെന്റിന്റെ കോംപ്ലിമെന്റ് എന്ന രീതിയിൽ ടോക്കൺ മണി വെച്ചുകൊണ്ടാണ് പത്ത് ലക്ഷം രൂപയുടെ ടോയ്ലറ്റ് സമുച്ചയം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.